നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് പറയുകയാണ്, ഞാനൊരു ക്രീം ഉപയോഗിച്ചപ്പോൾ അല്ലെങ്കിൽ സിറം ഉപയോഗിച്ചപ്പോൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് വ്യത്യാസം കണ്ടു, നല്ല രീതിയിൽ ഞാൻ വെളുത്തു, അല്ലെങ്കിൽ നല്ല വ്യത്യാസം നമുക്ക് കണ്ടു എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല സിറമോ ക്രീമോ ആണെന്നല്ല നമ്മൾ മനസ്സിൽ കാണേണ്ടത്. മറിച്ച് അതിലെന്തോ ഗുരുതരമായിട്ടുള്ള കെമിക്കൽ ഫോർമുലേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. കാരണം സ്കിന്നിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു മാറ്റം, അത് ഒരു നല്ല മാറ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മിനിമം ഒരു 21 ദിവസം എടുക്കും നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു റിസൾട്ട് കണ്ടു തുടങ്ങാൻ. അതായത് ഇപ്പോൾ പ്രധാനമായിട്ടും സ്കിൻ വൈറ്റൻ ചെയ്യുക, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കളർ ഇമ്പ്രൂവ് ചെയ്യുക, നന്നായിട്ട് വെളുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യം പറഞ്ഞിട്ടാണ് ക്ലിനിക്കിലേക്ക് മിക്കവാറും പേഷ്യൻസ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കൂടുതലായിട്ടും പറയുന്നത്, നമുക്ക് സ്കിന്നിലുള്ള കളർ, അതായത് നമ്മൾ ജനിക്കുമ്പോൾ ഉള്ള കളർ എന്ന് പറയുന്നത് നമ്മുടെ ജെനറ്റിക്സ് അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്നതോ അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്നൊരു കളറാണ് നമുക്ക് പിന്നീട് നമ്മുടെ ഭാവിയിൽ അത് നമുക്കതിനെ എൻഹാൻസ് ചെയ്തെടുക്കൂ, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ട് പോവുകയൊക്കെ ചെയ്യാം. അത് നമ്മൾ എപ്പോഴും പറയുന്നത് ഈ നെഞ്ചിൻ്റെ സൈഡിലുള്ള ഒരു കളറ് നമുക്ക് ഫേസിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. കാരണം പൊതുവേ ഫേസ് എപ്പോഴും കുറച്ച് ഡള്ളായിരിക്കുകയും നമുക്ക് ഈ ഒരു ഭാഗം കുറച്ചും കൂടെ കളറ് എപ്പോഴും ഉണ്ടാവാറുണ്ട്, അധികം എക്സ്പോസ് ആവാത്തത് കൊണ്ട് തന്നെ. അപ്പം ആ ഒരു കളറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ലാതെ ഒരു നോർമൽ കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ കൊണ്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കൊണ്ട് നമുക്ക് ഭയങ്കരമായ കളറ് നമുക്ക് വെപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മിക്കവാറും പല പുറത്തുനിന്നൊക്കെ, അതായത് ഇപ്പോൾ പല രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ക്രീം അല്ലെങ്കിൽ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് ലേബലൊന്നും ഇല്ലാത്ത നൈറ്റ് ക്രീംസ്, നൈറ്റ് ടൈമിൽ ഇടാനാണ് പറയുന്നത്. നൈറ്റ് ക്രീംസായിട്ട് പല കാര്യങ്ങളും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിയിലൊന്ന് സ്കിൻ മാറി വരും, അതായത് നല്ല വെളുത്ത് വരും. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും, എന്ത് ചെയ്തിട്ടാണ് ഈ പെട്ടെന്നൊരു മാറ്റം വന്നതെന്ന്. അപ്പോൾ സ്നേഹമുള്ളവർ അത് ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് എനിക്ക് നല്ല മാറ്റം വന്നു, വേണമെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പലരും പറയുന്ന ചില പാർലേഴ്സിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അത് അവിടെ തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞാൽ ലേബലൊന്നും ഇല്ലാത്ത ചില ചില ക്രീംസ് കൊടുക്കാറുണ്ട്. അത് അത്യാവശ്യം നല്ല റേറ്റുമാണ്. അതായത് 3000 4000 റുപ്പീസൊക്കെയാണ് ചെറിയ ചെറിയ എന്താ പറയുക അടപ്പ് ഉള്ള ബോക്സിലൊക്കെ ആക്കി വരുന്നത്. അപ്പോൾ ഇതിന് ലേബൽസോ അതിനകത്തെ കണ്ടൻസോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് തീർച്ചയായിട്ടും ലെഡോ അല്ലെങ്കിൽ മെർക്കുറിയോ അല്ലെന്നുണ്ടെങ്കിൽ ഹൈഡ്രോക്വിനോണിൻ്റെ ഉയർന്ന അളവോ ഒക്കെ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ നിറവ്യത്യാസം വരുന്നത്. ഈ നിറവ്യത്യാസം വരുന്നത് നമുക്ക് നമ്മുടെ സ്കിൻ പീൽ ചെയ്ത് പോകുന്നതിൻ്റെ ഫലമായിട്ടാട്ടോ. ആദ്യമൊക്കെ കുറച്ച് വെളുക്കും, പിന്നെ കുറച്ച് ചുമക്കും, പിന്നെ മിക്കവാറും ക്ലിനിക്കിലേക്ക് വരുന്നത് ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ ആയിട്ടാണ്. അതായത് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ എന്ന് പറയും, PIH. ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്രീംസോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു എക്സ്പോഷറിന് ശേഷം സ്കിൻ ഭയങ്കരമായി കറുത്തു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ വെളുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് എൻ്റെ നോർമൽ കളറിൽ മതി എന്നുള്ള ആ ഒരു പ്രാർത്ഥനയായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ചെറിയ രീതിയിൽ വെയിൽ കൊള്ളുകയോ ചൂട് കൊള്ളുകയോ ഒക്കെ കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് സ്കിൻ കളർ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടേ നമുക്ക് പിന്നെ അത് ശരിയാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ പെട്ടെന്ന് മാറണം പെട്ടെന്ന് മാറണം എന്നുള്ളതിന്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചേഞ്ച് എന്നുള്ളതിനെക്കാട്ടിലും സ്ലോ ആൻഡ് സ്റ്റഡി എന്നുള്ള ഒരു കാര്യമാണ് സ്കിൻ കെയറിൽ നമ്മൾ പാലിക്കേണ്ടത്. അതിപ്പോൾ സീറത്തിൻ്റെ കാര്യമായാലും ക്രീമിൻ്റെ കാര്യമായാലും ലോഷനായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം. പിന്നെ നമ്മളെപ്പോഴും ഈ എന്താ പറയുക ഫേസ് ബ്രൈറ്റനിങ് ഫേസ് വാഷസിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ടോണേഴ്സിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ എന്നും പറയാൻ പറ്റില്ല, ഒരു പരിധിക്ക് താഴെ വരെ മാത്രമേ നമുക്കൊരു സ്കിന്നിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ഇഫക്റ്റ് നമുക്ക് തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ക്ലെൻസേഴ്സോ അല്ലെങ്കിൽ ഫേസ് വാഷസോ ആണെങ്കിൽ അതിൻ്റെ ധർമ്മം നമ്മുടെ ക്ലീനാക്കി വെക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ചില ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് ചെറിയ ഒരു എന്താ പറയുക ഒരു നമുക്ക് ആ ബ്രൈറ്റ് ആയി അവിടെ തോന്നി എന്നുള്ള രീതി മാത്രമേ വരുള്ളൂ. അതല്ലാതെ ഒരു പെർമനൻറ്റ് ചേഞ്ച് ഒന്നും നമുക്ക് വരുത്താൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ സ്കിൻ കളറ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മുഖമൊക്കെ കരുവാളിച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാതിരുന്നാൽ മതിയോ എന്ന് പല ആൾക്കാരും ചോദിക്കുക. അങ്ങനെയല്ല, സ്കിൻ ഇപ്പോൾ ഈ ഒരു കളറ് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ യഥാർത്ഥ കളറ്. അപ്പോൾ അത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? സ്കിൻ പ്രോപ്പറായിട്ട് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. സ്കിൻ കെയർ ചെയ്യുക. കെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ ഓവറായിട്ട് പ്രോഡക്ട്സ് ഇടുക എന്നുള്ളതല്ല. മിക്കവാറും ആൾക്കാർ അതാ പറയുന്നത്, ടോണർ, മോയ്സ്ചറൈസർ, സീറം, സൺസ്ക്രീൻ, പിന്നെ ആ ക്രീം ഈ ക്രീം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് ഇഷ്ടമാണ്. അണ്ടർ ഐക്ക് ഒരെണ്ണം, അറൗണ്ട് ലിപ്പ്, ലിപ്പിന് വേണ്ടി വേറെ ഒരെണ്ണം. ഒരു ശരാശരി മനുഷ്യന് അത്രയൊന്നും ആവശ്യമില്ല, ഓൺലി ബേസിക്സ്. അപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ഫേസ് ആദ്യം നന്നായി ക്ലീൻ ചെയ്യുക. ചിലർ പറയും ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കാറില്ല, വെറും വെള്ളത്തിലാണ് കഴുകുന്നതെന്ന്. അത് മാറ്റിയിട്ട് ജെന്റിൽ ക്ലെൻസർ ഒരു പയറ് പൊടി അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ എന്തായാലും ഫേസ് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അത് ഡിപ്പെൻഡ്സ് നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം, നിങ്ങൾ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെ ക്ലെൻസ് ചെയ്യണം എന്ന്. അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ ആ ഒരു രീതി ക്ലീൻ ആക്കുക. അതിനുശേഷം നമ്മുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് സിറം സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് ഹൈലൂറോണിക് ആസിഡ് ആയിരിക്കാം, വൈറ്റമിൻ സി ആയിരിക്കാം, അത്തരത്തിലുള്ള സിറംസ് ഒക്കെ ഉണ്ട്. ഇനി സിറംസിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയൊരു നനവോട് അല്ലെങ്കിൽ ആ നനവ് വിട്ട് മാറുന്നതിന് മുമ്പ് തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അത് മുഖത്തിലും കഴുത്തിലും അപ്ലൈ ചെയ്യുക. അതുപോലെ നമ്മൾ പുറത്തിറങ്ങുമ്പം തീർച്ചയായിട്ടും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഒരു കാരണവശാലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെ നമ്മൾ പുറത്തിറങ്ങരുത്. പിന്നെ ഒരു മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ കളർ പ്രൊട്ടക്റ്റ് ആകും. ചിലർ പറയുന്നത് ഡോക്ടർ ഞാൻ സൺസ്ക്രീൻ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ സൺസ്ക്രീൻ ഇട്ടതിന് ശേഷമാണെന്ന് തോന്നുന്നു ഞാൻ നന്നായിട്ട് കറുക്കുന്നതെന്ന്. അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സിലിക്കൺ ബേസ്ഡ് സൺസ്ക്രീൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ഒരു മങ്ങൽ വരും, നമ്മളെ കാണുമ്പോൾ ഒരു ആഷി ലുക്കായിരിക്കും വരുന്നത് അങ്ങനത്തുള്ള സൺസ്ക്രീൻസിന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻസിലേക്കോ ജെൽ ബേസ്ഡ് സൺസ്ക്രീൻസിന് തന്നെ ഈ ഒരു ഇഫക്റ്റ് ഇല്ലാത്ത ഒരെണ്ണത്തിലേക്കോ മാറാനായിട്ട് നോക്കുക. അതൊന്ന്.
പിന്നെ സൺസ്ക്രീൻ ഇട്ടതിൻ്റെ ധൈര്യത്തിൽ നന്നായിട്ട് വെയിൽ കൊള്ളും. സൺസ്ക്രീൻ ഇട്ടാലും നമ്മളൊരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കണം, കുട പിടിക്കണം, മാസ്ക് അല്ലെങ്കിൽ ഷോൾ, സ്കാർഫ്, അങ്ങനെ ഒരു വിത്തിൻ 5 സെക്കൻഡ്സിൽ പൊള്ളൽ പോലെ തന്നെ നമുക്ക് ഈ ഒരു സൂര്യാഘാതം പോലെ നമുക്ക് ഏൽക്കാം. അങ്ങനെ ടാനായി ടാനായി ആണ് നമുക്ക് ഉണ്ടായിരുന്ന കളർ കുറഞ്ഞ് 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 വരുമ്പോൾ ഈ ഒരു ഡിഫറൻസ് ഭയങ്കരമായി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവന്നാൽ തന്നെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടും ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരുപാടങ്ങ് വെളുക്കണം എന്നൊന്നുമില്ല, വളരെ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഹൈഡ്രേഷൻ, പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് ഇപ്പോൾ മിക്കവാറും ഓയിലി ഫുഡോ അല്ലെങ്കിൽ അമിതമായിട്ട് ഇപ്പോൾ നട്ട്സിൽ തന്നെ കാഷ്യൂ നട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ചിലർക്ക് നല്ലോണം കുരു വരാറുണ്ട്, ചിലർക്ക് പീനട്ട്സ് കഴിക്കുമ്പോൾ നന്നായി കുരു വരുന്ന പറയാറുണ്ട്, കൊഞ്ച് അതായത് പ്രോൺസ് കഴിക്കുമ്പോൾ വരുന്നത് പറയാറുണ്ട്, ബീഫും മട്ടനും കഴിക്കുമ്പോൾ നന്നായി വരുന്നു, ഓയിലി ഫുഡ് ഇപ്പോൾ വട, പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ വരുന്നു. ഈ ഒരു രീതിയിൽ കുരു വരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റാണ് നമ്മൾ ആദ്യം നോക്കേണ്ട. ഡയറ്റ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്താലേ മുഖക്കുരുവും മുഖക്കുരുവിൽ നിന്നുള്ള പാടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്ലൂട്ടത്തയോണിൻ്റെ പുറകിലാണ് മിക്കവാറും ആൾക്കാർ എല്ലാവരും ചോദിക്കും ഏത് ഗ്ലൂട്ടത്തയോണോ നല്ല ഗ്ലൂട്ടത്തയോൺ എടുക്കണോ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ അത് നാച്ചുറലി ഒക്കറിങ് അല്ലെങ്കിൽ നമുക്ക് നാച്ചുറലി നമുക്ക് കിട്ടുന്ന ഏതൊക്കെയാണ്? ഫ്രൂട്ട്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മാതളവും അല്ലെങ്കിൽ ക്യാരറ്റ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ, അതുപോലെ തക്കാളിയായാലും നെല്ലിക്കയായാലും പേരക്കയായാലും ഒക്കെ വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമുക്ക് എന്താ പറയുക, ഒരു ഫ്രീ റാഡിക്കൽസിനെയൊക്കെ പോയി ആ ഓക്സിഡേഷൻ പ്രോസസ്സിനെയൊക്കെ കുറയ്ക്കുക എന്നുള്ളതാണ്. അതാണല്ലോ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ശ്രദ്ധിച്ച് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിച്ചാൽ നല്ല രീതിയിൽ തന്നെ സ്കിന്ന് മാറി വരും. പക്ഷെ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഇന്ന് കഴിച്ചാൽ നാളെ മറ്റന്നാളും ഇത് ശരിയാവണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ നാച്ചുറലി ചെയ്യുമ്പോൾ ഒരു 3 to 4 weeks എടുക്കും നമുക്ക് ആ റിസൾട്ട് കണ്ടുവരാൻ. പക്ഷേ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഹെൽത്തും സ്കിന്നും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വെളുക്കുക എന്നുള്ള ആ ഒരു മോട്ടോ മാറ്റിയിട്ട് നമ്മൾ നല്ല ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആയിട്ട് നമ്മുടെ സ്കിന്നിനെ മാറ്റാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.